പ്രിയ സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുട്ടികളെ, ദീർഘമായിട്ടുള്ള പ്രഭാഷണമൊന്നും നടത്തുന്നില്ല, അതിനുള്ള സമയമല്ലത്. നന്ദിയുടെ ഒരു വാക്ക്. ഇതിന്റെ പിന്നിൽ ഇതിന്റെ വിജയത്തിന് പ്രവർത്തിച്ച ഒത്തിരിയേറെ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ആഴ്ചകളായി ഈ കുട്ടികളെ ഒരുക്കുകയും പ്രാർത്ഥിപ്പിക്കുകയും പാടാനും ഒക്കെ പഠിപ്പിക്കുകയും ചെയ്തവരുണ്ട്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരി മുഖങ്ങൾ എന്റെ ഹൃദയത്തിൽ ഞാൻ കാണുന്നു. അവർക്കെല്ലാവർക്കും അനൂപച്ചന്റെ പേരിലും ജോഷിയച്ഛന്റെ പേരിലും ഗ്രിമ്പാൾഡച്ഛന്റെ പേരിലും എന്റെ പേരിലും എല്ലാ ഇടവക ജനങ്ങളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. ഈ സമയത്ത് ഈ ഒരു അരൂപി ഈശോയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഭവനങ്ങളിലേക്ക് മടങ്ങാം. എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ ഇനിയുള്ള സമയം ഫോട്ടോ എടുക്കണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കാം. എല്ലാവരും ഒരുമിച്ച് കൂടി ഒന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ ഗായക പാട്ടുപാടിയ കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ച് ഫോട്ടോ എടുക്കണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ വേഗം സമയം കളയാതെ അതൊക്കെ ചെയ്യാം. ഇപ്പോൾ സമാപന ആശീർവാദം നൽകുകയാണ്. കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങയുടെ ആത്മാവോടുകൂടെ.